Hello, welcome to my YouTube channel. ഞാൻ സ്ഥിരമായിട്ട് മീഷോൻ്റെ ഒരു കസ്റ്റമറാണ് കേട്ടോ. പണ്ടൊക്കെ ആമസോണും ഫ്ലിപ്കാർട്ടും ആയിരുന്നു റെഗുലറായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ മീഷോ വന്നപ്പോഴാണ് നമ്മുടെ സാധാരണക്കാർക്ക് ഇത്രയും അഫോർഡ് ചെയ്യാൻ പറ്റിയൊരു ഒരു അനുഗ്രഹം തന്നെയാണ് മീഷോ എന്ന് പറയുന്നത് മനസ്സിലായി. അപ്പോൾ ഞാൻ ഒരുപാട് ഡ്രസ്സ് അതിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭാഗ്യം കൊണ്ടാണോന്ന് അറിയില്ല, എനിക്ക് വളരെ മോശമായിട്ടുള്ളതൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ വാങ്ങിച്ചത് മിക്കവാറും എല്ലാം ഓൾമോസ്റ്റ് നല്ലതാണ്. ആ പ്രൈസിനേക്കാളും ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ കുറച്ച് സൽവാർ, ഒരു നാലഞ്ച് സൽവാർ അതിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു റിവ്യൂ ആണ് ഞാൻ പറയാൻ പോകുന്നത്. അത് after wash എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, ആക്ച്വലി ഞാൻ മീഷോന്ന് ആദ്യമായിട്ട് വാങ്ങിയിട്ടുള്ള ചുരിദാർ ഇതാണ്. ഓൾമോസ്റ്റ് ഒരു കൊല്ലമായി ഞാനിത് യൂസ് ചെയ്തിട്ട്. യൂസ് ചെയ്യുന്ന വെച്ചാൽ ഒരു നാലഞ്ച് പ്രാവശ്യം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അത്രയും തന്നെ ഞാൻ വാഷ് ചെയ്തിട്ടുമുണ്ട്. ഇനി ഇത് എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊരു അനാർക്കലി കുർത്തിയാണ്. ഇതിൻ്റെ ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഈ മുന്നിലൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല സുഖമുണ്ട്. കംഫർട്ടബിൾ എന്ന് വെച്ചാൽ ഭയങ്കര കംഫർട്ടബിൾ ആണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഞാൻ ഒന്നെങ്കിൽ റയോൺ എടുക്കും, അല്ലെങ്കിൽ കോട്ടൺ എടുക്കും. ഇത് രണ്ടുമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് ക്ലോത്ത് എന്ന് പറയുന്നത്. അത് നമ്മുടെ ഈ ക്ലൈമറ്റിൽ നന്നായിട്ട് പോകുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഞാൻ അധികം ജോർജറ്റ് അത്രയും വളരെ കുറവാണ് ഞാൻ ചുരിദാറിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും എടുക്കുന്നത്. ഇതാകുമ്പോൾ നല്ല കംഫർട്ടാണ്. ഒന്നാമത് നമ്മൾ ഇതൊക്കെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ആണല്ലോ ഇടുന്നത്. അപ്പോൾ ഒരുപാട് ചൂടുള്ളതിനേക്കാളും നമുക്ക് നല്ല സുഖമുള്ളതാണ് ഞാൻ പ്രിഫർ ചെയ്യാറുള്ളത്. ഇതിൻ്റെ ഒരു പെയിന്റ് ഡിസൈനാണ് കേട്ടോ മുഴുവനും വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇത് പുറകിൽ നിന്ന് പുറകിലത്തെ ഭാഗം ഇതെൻ്റെ മുടി തട്ടിയിട്ടാണെന്ന് അറിയില്ല, ബാക്കി ഒന്നും ഒരു കുഴപ്പമില്ല. ഇവിടെ അത് ഫെയ്ഡായിട്ടുണ്ട്. ആ ഗോൾഡൻ ഷൈനിങ് ഭാഗം അത് ഫെയ്ഡായി തുടങ്ങുന്നുണ്ട്. അതെനിക്ക് മനസ്സിലാവാത്ത അതൊരൊറ്റ ഒരു കുഴപ്പം ഇതിനുള്ളൂ. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഷോൾ ഇത് ഇങ്ങനെയാണ്. ഷോള് കോട്ടൺ ആണ് കേട്ടോ. നല്ല സുഖമുണ്ട് ഇത് ഇടാൻ. നല്ല ഹെവി ഒന്നുമല്ല, നല്ല സുഖമാണ്. നല്ല ലൈറ്റ് പ്രിൻ്റ് ആയിട്ട് നല്ല സുഖമുള്ള ഷോളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ വരുന്നതാണ് ഈ ഒരു പാൻറ്. ഇതും കണ്ടോ, ടൈറ്റ് അല്ല, കുറച്ച് ലൂസായിട്ടുള്ളതാണ്. നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ ഇതും. ഇതിൻ്റെ അടിയിൽ ഇതെങ്ങനെയൊക്കെ പ്രിന്റ് വരുന്നുണ്ട്. ഈ പാൻ്റ് ഒന്നും ഇതുവരെ കുഴപ്പമില്ല. അതുപോലെ തന്നെ ഈ ടോപ്പിൻ്റെ വേറെ ഒരു ഭാഗത്ത് ഒരു പ്രശ്നം വന്നിട്ടില്ല. ഈ ബാക്കിൽ എൻ്റെ ഈ മുടി തട്ടുന്ന ഭാഗത്ത് മുടി തട്ടിയിട്ടാണോ അറിയില്ല, അങ്ങനെ പോയതാണ് കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല. ഒരു കൊല്ലമായില്ലേ, കുറേ പ്രാവശ്യം ഞാൻ ഇട്ടിട്ടുണ്ട്, വാഷ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എനിക്ക് വേറെ ഒരു കുഴപ്പം തോന്നിയിട്ടില്ല. ഈ ഒരു മിസ്റ്റേക്ക് ഒഴികെ വേറെ ഒന്നും തോന്നിയിട്ടില്ല.
ഇങ്ങനെയാണ് കേട്ടോ ഇതിന് ഇട്ടിട്ടുള്ള ലുക്ക് വരുന്നത്. വെറും അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഈ ഡ്രസ്സിനെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് നല്ലൊരു പാർട്ടി വെയർ ആണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ കുറേ വാഷ് ചെയ്യുമ്പോൾ ഇതിൻ്റെ പെയിൻറ്റ് ചെറുതായിട്ട് പോകുന്നുണ്ട്. എന്നാലും ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
പിന്നെ ഞാൻ രണ്ടാമത് വാങ്ങിച്ച സംഭവമാണ് ഈ പച്ച. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. മറ്റേതായിട്ട് നല്ല സിമിലാരിറ്റി ഉണ്ട്, പക്ഷേ ഡിസൈൻ ഇതൊക്കെ നല്ല വ്യത്യാസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. മറ്റേതിനേക്കാളും കുറച്ചുകൂടി കോസ്റ്റ്ലി ആണ്, കുറച്ച് ലൈറ്റായിട്ട് കോസ്റ്റ്ലി ആണ്. ഇതിൻ്റെ പാൻറ് ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതും ഗോൾഡൻ പ്രിന്റ് ആണ്. പിന്നെ ഈ താഴെ കുറച്ചൊരു ലേസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ, കണ്ടോ.
അങ്ങനെ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ഇതിൻ്റെ ടോപ്പ് തന്നെയാണ്. അതും ഈ മുൻഭാഗത്തുള്ള ഈ പ്രിന്റ് അടിപൊളിയാണ് മക്കളെ, അടിപൊളിയാണ്. കണ്ടോ, അത്യാവശ്യം ഹെവിയാണ് ഇത്. നല്ലൊരു കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയതാണ്. പക്ഷേ ഇത് ഹെവി ആണെങ്കിലും നമുക്ക് അതിൻ്റെ ഒരു ഡിസ്കംഫേർട്ടും ഇതിനില്ല, ഒരു കുത്തിത്തറക്ക ഒന്നുമില്ല, ഒരു വെയിറ്റോ അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല സുഖമാണ്. ഇത് സെയിം റയോൺ മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ കൈയിൻ്റെ അവിടെ ഇതുപോലെ തന്നെ ലേസ് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ഷോളും ഇതാ കോട്ടൺ തന്നെയാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ഷോൾ, ഒരു വർക്കും ഷോളിലില്ല. ഈ പ്രിന്റ് ഇതല്ലാതെ പ്രിന്റ് വർക്ക് അല്ലാതെ വേറെ ഒന്നുമില്ല. ഇത് നല്ല സുഖമാണ് ഇടാൻ, എങ്ങനെ വേണമെങ്കിലും ഇടാം, ഇങ്ങനെ ഇടാം, ഒരു വൺ സൈഡായിട്ട് ഇടാം. ഞാൻ ഞാൻ സ്ഥിരമായിട്ട് ഇതിൻ്റെ ആളാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ നല്ല ചുരിദാർ. ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം.
എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് അനാർക്കലിയല്ല, സൈഡിൽ ഇങ്ങനെ സ്ലിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് ഒരു പീക്കോ ഗ്രീൻ ആണ്, ഡാർക്ക് കളറാണ്, നല്ലോണം ചേരും, എല്ലാവർക്കും ഇത് ചേരുന്നൊരു ഇതാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ളൊരു ഡ്രസ്സാണ്, പാർട്ടി വെയർ ആയിട്ട് ഇടാം, ഒരു മാരേജിനൊക്കെ തലേന്നൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയ നല്ല ഡ്രസ്സാണ്.
ഇനി നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് യെല്ലോ, എൻ്റെ ഫേവറേറ്റ് കളർ. എനിക്ക് ഈ സെയിം പാറ്റേണിൽ തന്നെ കുറേ കളേഴ്സുള്ളത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കൊരു കുറവുള്ളത് മെറൂൺ ആണ്, റെഡ് ആണുള്ളത്. അത് അടുത്ത പ്രാവശ്യം നോക്കാം. ഒരു ഓണം വിഷു ഈ സമയത്തൊക്കെ ഇടാൻ പറ്റിയ അതിന് ചേരുന്നൊരു ഒരു ഔട്ട്ഫിറ്റാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ്, നല്ല ഡ്രസ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. ഞാൻ നൂറ് ശതമാനം റെക്കമെൻഡ് ചെയ്യുന്നു. ഈ മൂന്നെണ്ണം അതുപോലെ തന്നെ നല്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ്. ഇതൊന്നും വാഷ് ചെയ്തിട്ട് ഒന്നും ആയിട്ടില്ല, ഗ്രീനും ഒന്നും ആയിട്ടില്ല, ഇതും ഒന്നും ആയിട്ടില്ല. കുറച്ച് കാലം ഞാനിത് വാങ്ങിയിട്ടൊരു ആറ് മാസമൊക്കെ ആയിട്ടുണ്ടാവും, ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ റയോൺ മെറ്റീരിയലാണ് കണ്ടോ, ലൈറ്റായിട്ടുള്ള ഒരു വർക്കാണ് ഇവിടെ വരുന്നത്, മിറർ വർക്കാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ കയ്യിലും ഉണ്ട് സെയിം അനാർക്കലിയാണ്. നല്ല സുഖമാണ് ഇടാൻ വേണ്ടി, നല്ല കളറാണ്, എല്ലാവർക്കും ഇത് ചേരും. നല്ലൊരു കളറല്ലേ, നല്ല ഭംഗിയാണ് കാണാൻ ഈ കളറ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷോള് വളരെ ലൈറ്റാണ്. ഇതിലൂടെ നോക്കി അപ്പുറത്ത് കാണാം, അത്ര പാറ്റ പോലത്തെ ഷോളാണ്. എന്തൊരു സുഖാന്നറിയോ. അടിപൊളി ഷോള്, ഒന്നും പറയാനില്ല. ഇത് ഇതിൻ്റെ പാൻറ്റും അതുപോലെ തന്നെ കുറച്ച് ലൂസ് ടൈപ്പ് പാൻറ് തന്നെയാണ്. മൂന്നിന് ലൂസ് ടൈപ്പ് പാൻറ്റാണ് വരുന്നത്. നല്ല സുഖമാണ് ഇടാൻ, അടിപൊളിയാണ്. ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം ഇട്ടിട്ടുണ്ട്, എൻ്റെ വേർപ്പെല്ലാം ആയിട്ടുണ്ട്, ഒന്നും പറ്റിയിട്ടില്ല. നല്ല നല്ല ക്വാളിറ്റിയാണ്. നമുക്ക് ഇത്രയും ഒരു ആയിരം രൂപേൻ്റെ താഴെ ഇത്രയും നല്ല ചുരിദാറുകൾ കിട്ടുക പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. ഞാൻ എൻ്റെ ലിങ്കൊക്കെ അവിടെ കാണിക്കാം കേട്ടോ.
എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഒരു ഫെസ്റ്റിവൽ മോഡ് ഡ്രസ്സാണ്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അനാർക്കലിയാണ്, നല്ല ലെങ്ത് ഉണ്ട്, നല്ല തിന്നാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. തിന്നെന്ന് വെച്ചാൽ ട്രാൻസ്പെറൻ്റ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, സൂപ്പറാണ്, നല്ല കളറാണ്. ഒരു യെല്ലോ, ഒരു മാമ്പഴ മഞ്ഞ എന്ന് പറയും.
ഇതാണ് ഫൈനൽ വൺ. ഇതൊരു ചുരിദാറല്ല, ബ്ലാക്ക്. ഇതൊരു ഗൗൺ, ഒരു സ്ലീവ്ലെസ് ഗൗൺ ആണ് കേട്ടോ. സ്ലീവ്ലെസ് ഗൗൺ നല്ല രസമുണ്ട്. ഇതും റയോണാണ്. ഞാൻ മൂന്നും നാലും നാലും റയോണാണ്. റയോൺ വിട്ട് നമുക്കൊരു കളിയില്ല. ഇതാ ഇങ്ങനെയാണ് ഇത് വരുന്നത്.
കണ്ടോ, ഇതിൻ്റെ കൂടെ പക്ഷെ പാൻ്റ് ഇല്ല, ഇതൊരു സ്ലീവ്ലെസ് ഇതാണ്. ഇത് ഇങ്ങനെ വേണമെങ്കിൽ ഇടാം കേട്ടോ. ഈ സ്ലീവ്ലെസ് ഇടാൻ ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ ഇട്ടാൽ നല്ല ഭംഗിയാണ്. അതേപോലെ ഇതിന് വേണമെങ്കിൽ ഒരു കോട്ട്, ഒരു ഷ്രഗ്, ഇതൊക്കെ വെച്ചിട്ട് നമുക്കിത് വേറെ വേറെ മോഡലിൽ ഇടാൻ പറ്റും. നല്ല രസമുണ്ട് ഇത് കാണാൻ. ഒരു ഗോൾഡൻ, ബ്ലാക്ക് ഗോൾഡൻ എന്തൊരു നല്ല കോമ്പിനേഷനാണെന്ന് അറിയും. പിന്നെ അതിന് ഇതിൻ്റെ കൂടെ കിട്ടിയ കോട്ട് എന്ന് പറയുന്നത് കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ഔട്ട്ഫിറ്റ് ആണ്. നല്ല രസമുണ്ട് കണ്ടോ. ഇങ്ങനെയാണ്. ഈ നടുക്കൊരു കെട്ടുമുണ്ട്, അത് ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ കൂടെ പാൻറ് ഇല്ല, നമുക്ക് പാൻറ് ഇല്ലാതെ, ഞാൻ പാൻറ് ഇല്ലാതെയാണ് ഇട്ട് ഇടുന്നത്. വേണ്ടവർക്കൊരു ലെഗിൻസോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. നല്ല രസമുണ്ട്, നല്ല കംഫർട്ടബിൾ ആണ് ആസ് യൂഷ്വൽ. നിങ്ങൾക്ക് ഞാൻ ഇത് മൂന്ന് നാല് ഞാൻ ഒരുപോലെ റെക്കമെൻഡ് ചെയ്യുന്നു. കാരണം ഇത് ആ ബ്ലൂ ഒഴികെ ബാക്കി ഒന്നും ഒരു തരത്തിലും ഫേഡായിട്ടില്ല. നല്ല കംഫർട്ടബിൾ ആണ്, നല്ല ക്വാളിറ്റിയാണ്, നമുക്ക് അഫോർഡബിൾ ആണ്. അത് ആയിരം രൂപയ്ക്കൊക്കെ താഴെ. ഇത് മൂന്നാലെണ്ണം അഞ്ചെണ്ണം ഞാൻ അങ്ങനെയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. എൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാമേ. Okay, thank you.
അറുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപയാണ് കേട്ടോ ഈ ഡ്രസ്സിൻ്റെ വില എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു ടോപ്പും ഇതുപോലെ കോട്ടിട്ടിട്ട് നടുവിൽ വേണമെങ്കിൽ കെട്ടാം, കെട്ടാതിരിക്കാം, എങ്ങനെയായാലും ഇത് ഭംഗിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഷ്രഗൊക്കെ ഇതിന് മാറ്റി മാറ്റി യൂസ് ചെയ്യാൻ പറ്റും. ഏതിട്ടാലും നല്ലൊരു ഒരു ഗ്രാൻഡ് ലുക്ക് തരുന്ന ഒരു ഡ്രസ്സാണ്. നിങ്ങൾക്ക് ഈ പാർട്ടി വെയർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അടിപൊളി ഡ്രസ്സല്ലേ. Thank you.